മലയാള സിനിമാ പ്രേമികൾ സമീപകാലത്ത് ഏറ്റവും കാത്തിരുന്ന സിനിമകളിലൊന്നായിരുന്നു കളങ്കാവൽ. എട്ട് മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ബിഗ് സ്ക്രീനിലേക്ക് തിരിച്ചെത്തുന്ന മമ്മൂട്ടി, അതും ഒരു ക്രൈം ഡ്രാമ ചിത്രത്തിൽ പ്രതിനായകനായി, ഒപ്പം നായകനായി വിനായകൻ, വീണ്ടും ഒരു നവാഗത സംവിധായകനൊപ്പം മമ്മൂട്ടി, ഇങ്ങനെ പലവിധമായ ഘടകങ്ങൾ ചിത്രത്തിന്മേൽ പ്രേക്ഷകർക്കുള്ള ഹൈപ്പ് ഉയർത്തിയിരുന്നു. പ്രതീക്ഷ എത്രത്തോളമാണെങ്കിലും ആദ്യ ദിനം ആദ്യ പ്രദർശനങ്ങൾക്ക് ശേഷം വരുന്ന അഭിപ്രായങ്ങൾ എങ്ങനെയെന്നതാണ് ഒരു ചിത്രം വാഴുമോ അതോ വീഴുമോ എന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ അക്കാര്യത്തിൽ കളങ്കാവൽ വിജയിച്ചു. പ്രേക്ഷകരുടെ പോസിറ്റീവ് അഭിപ്രായങ്ങളാണ് ചിത്രത്തിന് ലഭിച്ചത്. പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി ലഭിച്ചതോടെ പ്രേക്ഷകരെ കാര്യമായി തിയേറ്ററുകളിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ചിത്രം. നിർമ്മാതാക്കൾ തന്നെ അറിയിച്ചിരിക്കുന്നതിനനുസരിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം റിലീസ് ചെയ്യപ്പെട്ടതിന് പുറമെ നൂറ്റിരണ്ട് അഡീഷണൽ സ്ക്രീനുകളിലേക്കും ചിത്രം ഇന്നലെ വൈകുന്നേരവും രാത്രിയുമായി പ്രദർശനം ആരംഭിച്ചു. വീക്കെൻഡ് ഷോകൾക്കായി ടിക്കറ്റിന് വൻ ഡിമാൻഡാണ് പ്രധാന സെന്ററുകളിൽ ഉയർന്നിരിക്കുന്നത്. റിലീസ് സെന്ററുകളിൽ പലതിലും പുതിയ ഷോകളും ശനി ഞായർ ദിവസങ്ങൾക്കായി ചാർട്ട് ചെയ്തു. കൊച്ചി പി വി ആറിലെ പി എക്സ് എൽ സ്ക്രീനിൽ പുലർച്ചെ ആറ് മുപ്പതിനും സിനി പോളിസിൽ ആറ് അൻപത്തിയഞ്ചിനും എക്സ്ട്രാ ഷോകൾ ഇന്നത്തേക്ക് ആഡ് ചെയ്തു. സമീപകാലത്ത് ആദ്യ ദിനം ഇത്രയും ട്രെൻഡ് സൃഷ്ടിച്ച ഒരു മമ്മൂട്ടി ചിത്രം ഉണ്ടായിട്ടില്ല. അഡ്വാൻസ് ബുക്കിംഗിൽ വലിയ കുതിപ്പ് നടത്തിയിരുന്നു ചിത്രം. ഇതിലൂടെ കേരളത്തിൽ നിന്ന് മാത്രം രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം നേടിയിരുന്നു ചിത്രം. അഡ്വാൻസ് ബുക്കിംഗിലൂടെ ആഗോളതലത്തിൽ മൂന്ന് കോടി എൺപത് ലക്ഷം ചിത്രം നേടിയെന്നായിരുന്നു ട്രാക്കർമാരുടെ റിപ്പോർട്ട്. അതേസമയം ചിത്രത്തിന്റെ ഒ ടി ടി സ്ട്രീമിംഗുമായി ബന്ധപ്പെട്ട വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സോണി ലിവ് ആണ് ചിത്രത്തിന്റെ സ്ട്രീമിംഗ് അവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. വൻ തുകയ്ക്കാണ് ചിത്രത്തിന്റെ സ്ട്രീമിംഗ് അവകാശം സോണി ലിവ് സ്വന്തമാക്കിയതെന്നാണ് റിപ്പോർട്ട്. ചിത്രത്തിന്റെ തിയേറ്ററിലെ പ്രദർശനത്തിന് ശേഷം ഒരു മാസം കഴിഞ്ഞിട്ടാകും ചിത്രം ഒ ടി ടിയിലെത്തുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.